ഇന്നത്തെ എൻ്റെ ലഞ്ച് കാണിച്ചു തരാം. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒത്തിരി നാളായി ഞാൻ ഉണ്ടാക്കിയ തൃശ്ശൂർ സ്റ്റൈൽ മീൻ കറി ഉണ്ട്. ഞാൻ പണ്ട് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ തേങ്ങ, ഇപ്പം തേങ്ങ മേടിക്കാൻ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയാണിത്. പക്ഷേ അത് ഭയങ്കര സിമ്പിളാണ്. യൂട്യൂബിലുണ്ട്, വീണാസ് കറിവേള, അതിനകത്തുണ്ട്. അപ്പം ഞാൻ അത് ആ സ്റ്റൈലിലൊന്ന് വെച്ച് നോക്കിയതാണ്. ഞാൻ നേരത്തെ വെച്ചിട്ടുള്ളത് എനിക്കിഷ്ടമുള്ളതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടയില, ഞങ്ങൾ രണ്ടുപേരല്ലായിരുന്നു, അപ്പോൾ രണ്ട് അയില മാത്രമേ ഞാൻ വറുത്തുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈല് മീൻകറി. ഇത് എൻ്റെ ഫേവറേറ്റ് ഫിഷാണ് ട്യൂണ കേട്ടോ. അത് വെച്ച് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ മീൻകറിക്ക് കടുകൊന്നും വറുത്ത് ഇടാറില്ലല്ലോ. ഇതിനകത്ത് കടുകൊക്കെ വറുത്തിട്ടിട്ടുള്ളതാണ്. തേങ്ങാപ്പാലൊഴിച്ചിട്ട് കടുക് വറുത്തിട്ടുള്ളതാണ്. അപ്പം പിന്നെ അച്ചാർ, എൻ്റെ ഫേവറേറ്റ് അച്ചാറാണിത്, അനൂസ് മാംഗോ പിക്കിൾ എന്നൊക്കെ പറഞ്ഞു. അത് ഭയങ്കര ടേസ്റ്റാണ്. വലിയ ഒത്തിരി ഉപ്പൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ഭയങ്കര ഉപ്പല്ലേ, ഇത് അത്ര ഉപ്പൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് ഇന്നലത്തെ മോര് കറിയാണ് കേട്ടോ. അത് എനിക്ക് മീൻ കറിയുടെ കൂടെ മോര് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, കഴിക്കാം. എനിക്ക് ഒത്തിരി ചാറിങ്ങനെ ഒഴിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് മീൻ, എൻ്റെ മീൻ എൻ്റെ ട്യൂണ എൻ്റെ ഫേവറേറ്റാണ്. തലയാണ് എനിക്കിഷ്ടം. പക്ഷേ ഇതിനകത്ത് തലയില്ല. തല ഓൾറെഡി ഞാൻ നേരത്തെ കറി വെച്ചു. ഓക്കെ, മോര് കുറച്ചേ ഉള്ളൂ, കുറച്ച് ഒഴിക്കുന്നുള്ളൂ ഞാൻ. ഓക്കെ, പിന്നെ അപ്പം നമുക്ക് ചോറ് കഴിക്കാം.